മലയാളികൾക്ക് സദ്യയില്ലാതെ എന്തോണം? മലയാളികളുടെ ഓണസദ്യക്ക് ഒന്നാമനായിരിക്കുന്ന വിഭവമാണ് ശർക്കര വരട്ടി അല്ലെങ്കിൽ ഉപ്പേരിയും ഏത്തയ്ക്ക വറ്റലും. ഈ ഓണത്തിന് കർഷകനിലൂടെ ലോകമെമ്പാടുമുള്ള മലയാളികൾക്കും ഓണം ആഘോഷിക്കുന്നവർക്കും ശർക്കര വരട്ടിയും ഉപ്പേരിയും തനി നാടൻ കേരള രുചിയിൽ ജൈവ കർഷകർ ഉൽപ്പാദിപ്പിച്ച വാഴക്കുലയിൽ നിന്നുള്ള ഏത്തൻ കായാൽ ഉണ്ടാക്കിയ ശർക്കര വരട്ടിയും ഉപ്പേരിയും ഏത്തയ്ക്ക വറ്റലുമെല്ലാം കർഷകൻ ലോകമെമ്പാടും തനി നാടൻ രുചിയിൽ പൈതൃക പെരുമയിലുണ്ടാക്കിയ ഇവ നിങ്ങളുടെ കൈകളിലേക്ക് നിങ്ങളുടെ തീൻമേശയിലെ ഓണവിഭവമായി എത്തിച്ചു നൽകുന്നു. ഓർഡറുകൾക്ക് ഉടൻ തന്നെ വിളിക്കൂ.